ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ഓശാന ഞായറാഴ്ച നമ്മൾ സുവിശേഷത്തിൽ ഈശോയുടെ ആ രാജകീയ പ്രവേശനം എന്ന് പറയുന്ന ഭാഗം മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിലും മർക്കോസ് 11-ാം അധ്യായത്തിലും യോഹന്നാൻ 12-ാം അധ്യായത്തിലും ലൂക്ക 19-ാം അധ്യായത്തിലും നമ്മൾ വായിക്കുന്നു. ലൂക്ക 19-ാം അധ്യായത്തിൽ നിന്നുള്ള ഭാഗമാണ് നമുക്ക് ഇന്നത്തെ സുവിശേഷ ഭാഗമായിട്ട് ലഭിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഈ ഓശാന ഞായറാഴ്ച നമ്മൾ ദിവ്യബലിക്ക് മധ്യയുള്ള സുവിശേഷ ഭാഗമായിട്ട് ലൂക്കായുടെ തന്നെ സുവിശേഷത്തിൽ 22-ാം അധ്യായത്തിൽ നിന്ന് തുടങ്ങി 23-ാം അധ്യായത്തിലെ അവസാന ഭാഗത്തിലേക്ക് എത്തുന്ന ഈശോയുടെ വിചാരണയും കുരിശാരോഹണവും ഒക്കെ ബന്ധപ്പെട്ട ആ പീഡാസഹനത്തിൻ്റെ വായനയാണ്, ആ പാഷൻ റീഡിങ്ങാണ് നമ്മൾ വായിക്കുന്നത്. പക്ഷേ ഈ ഇന്നത്തെ തിരുനാളിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഓശാന പ്രദക്ഷിണത്തിൻ്റെ ആ പ്രാരംഭത്തിൽ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ സുവിശേഷ ഭാഗം വളരെ വ്യക്തമായിട്ടും ഇതിന് എല്ലാ സുവിശേഷങ്ങളിലും രാജകീയ പ്രവേശനം എന്ന രീതിയിൽ തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു രാജാവായി ഈശോ പ്രവേശിക്കുന്നു, ഒരു രാജാവായി ഈശോ പ്രവേശിക്കുന്നു, ഒരു തമ്പുരാനായി ഈശോ പ്രവേശിക്കുന്നു. ഇത് എമ്പുരാൻ്റെ ട്രെൻഡ് നിലനിൽക്കുന്നൊരു കാലഘട്ടമാണ്. ആ ഒരു സമയത്തിലൂടെ നമ്മൾ വളരെ പെട്ടെന്ന് ഫേഡ് ഔട്ട് ആവും, മറ്റ് സിനിമകളൊക്കെ രംഗപ്രവേശനം ചെയ്ത് കഴിഞ്ഞു. എന്താണെങ്കിലും ഇത് ഞാൻ പറയാൻ കാരണം ഇതിലേക്ക് ഇങ്ങനെ ഈ ചിന്തയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇരിക്കുന്ന സമയത്ത് വെറുതെ ഇങ്ങനെ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ അതിനകത്ത് കണ്ടൊരു സംഭവം, ഒരു സ്ഥലത്ത് എമ്പുരാൻ എന്ന പേരിലൊരു റോഡ്, എമ്പുരാൻ റോഡ് എന്ന് പറയുന്ന റോഡ് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒരു റോഡ്, പുതിയ റോഡ് അങ്ങനെ ആ പേരിൽ വന്നിരിക്കുന്നു പറഞ്ഞുകൊണ്ടാണ് ഒരു പോസ്റ്റ് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ മനസ്സിലേക്ക് വന്നൊരു ചിന്ത ഇതാണ്, ലോകം മുഴുവൻ ഒരു എമ്പുരാൻ്റെ പുറകെ പോകുന്ന ഒരു കാഴ്ച. പക്ഷേ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈ രാജകീയ പ്രവേശനം കഴിയുമ്പോൾ അത് കണ്ടുകൊണ്ട് നിന്നിരുന്ന ഫരിസേയർ പരസ്പരം പറഞ്ഞ ഒരു വാക്യം യോഹന്നാൻ സുവിശേഷം രേഖപ്പെടുത്തുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം 12-ാം അധ്യായം 19-ാം വാക്യം. ഈ ഈശോ ഇങ്ങനെ ഓശാന പാടി ജനം എതിരേറ്റ് കഴുതപ്പുറത്ത് ഇങ്ങനെ കയറി വന്നു. ആ രംഗപ്രവേശനം കഴിയുമ്പോൾ അവർ പറയുകയാണ്, അപ്പോൾ ഫരിസേയർ പരസ്പരം പറഞ്ഞു, നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്ന് കാണുന്നില്ലേ? നോക്കൂ, ലോകം അവൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞു. എനിക്കിങ്ങനെ ഈ ഓശാനയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ലൂക്കയുടെ സുവിശേഷമാണ് വായിക്കുന്നെങ്കിലും ഇതൊരു വളരെ ടച്ചിങ് ആയൊരു വാക്യമാണ്. നോക്കൂ, ലോകം അവൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞു. എമ്പുരാന്മാർ മാറി മറിയും, പക്ഷേ തമ്പുരാൻ നിലനിൽക്കും എന്നുള്ളതാണ് നമുക്ക് ഈ സുവിശേഷ ഭാഗത്ത് നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുക. നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത്, നമ്മൾ ഈ വെറുതെ ഒരു ചെറിയൊരു കമ്പാരിസൺ നടത്തിയിട്ട് നമ്മൾ ആ സുവിശേഷ ഭാഗത്തേക്ക് പോവുക. നമ്മൾ ഈ എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ അതിൻ്റെ തുടങ്ങിയത് ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. സാത്താൻ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് അതിൻ്റെ വിവാദങ്ങൾ ആരംഭിച്ചത്. പിന്നീട് അത് വർഗീയ കാര്യങ്ങളിലേക്ക് പോയി, ഹിന്ദു മുസ്ലിം ലഹളയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോയി. പക്ഷെ നമ്മൾ ഒരു ക്രിസ്ത്യാനിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ അതിനകത്ത് ചില കാര്യങ്ങൾ, ഇത് ഈ സിനിമയും ഇതിൻ്റെ ആദ്യ ഭാഗവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുന്ന കാര്യം ഇതാണ്, ഇതൊരു സാത്താനുമായുള്ള ഡീലാണ് എന്ന് പറയുന്നൊരു വാക്യമുണ്ട്. രണ്ടാമത് പറയുന്നുണ്ട് തിന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമാണിത് എന്ന് പറയുന്നുണ്ട്. പിന്നീട് പറയുന്നൊരു കാര്യമാണ് ദൈവവുമായിട്ടുള്ള വലിയ അഹങ്കാരത്തിൻ്റെ യുദ്ധം നടത്തിയ ആളുടെ പേരാണ് ഇതിന് ഇട്ടിരിക്കുന്നത്. നാലാമത് നമ്മൾ കാണുന്നൊരു കാര്യം ഇതാണ്, ശിക്ഷ നടപ്പിലാക്കാനായിട്ടാണ് എമ്പുരാൻ രംഗപ്രവേശനം ചെയ്യുന്നത്. അഞ്ചാമത് ദേവാലയം തകർക്കപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഓശാന, നമുക്കിതിൻ്റെ ഒരു പശ്ചാത്തലം ചിന്തിക്കാം. ഓശാനയുടെ പശ്ചാത്തലത്തിൽ നമ്മുടെ തമ്പുരാൻ എഴുന്നള്ളുമ്പോൾ നമുക്കിങ്ങനെ ചിന്തിക്കാൻ സാധിക്കും, ദൈവപിതാവിനാൽ അയക്കപ്പെട്ട തമ്പുരാനാണ് ഈ ഓശാന പാടി എതിരേറ്റ് കൊണ്ടുവരുന്നത്. രണ്ട്, തിന്മയ്ക്കെതിരെ നന്മ നടത്തുക. അപ്പോൾ ദൈവപിതാവുമായിട്ടുള്ളൊരു ഡീലാണ് നമുക്ക് കാണാൻ സാധിക്കുക. രണ്ട്, തിന്മയ്ക്കെതിരെ നന്മയുടെ യുദ്ധം നയിക്കാൻ വരുന്ന തമ്പുരാനെയാണ് നമ്മൾ കാണുന്നത്. മൂന്ന്, എളിമയുടെ സമാധാനത്തിൻ്റെയും പ്രതീകമായി കഴുതപ്പുറത്തേറി വരുന്ന തമ്പുരാനെയാണ് നമ്മൾ കാണുന്നത്. നാല്, രക്ഷിക്കുവാൻ കടന്നു വരുന്ന തമ്പുരാനാണ്, അവൻ ശിക്ഷിക്കാൻ കടന്നു വരുന്ന തമ്പുരാനല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അഞ്ച്, തകർന്നടിയുന്ന ദേവാലയത്തെ പുനരുദ്ധരിക്കുവാൻ, സഭയെ പടുത്തുയർത്താൻ വേണ്ടി, അല്ലെങ്കിൽ വീണ്ടും മനുഷ്യരെ ചേർത്ത് നിർത്തി സഭ പണിയുവാൻ വേണ്ടി കടന്നു വരുന്ന തമ്പുരാനെയാണ് നമുക്ക് ഈശോയിൽ കാണാനായിട്ട് സാധിക്കുക. നമുക്ക് സങ്കീർത്തനങ്ങളിൽ 24-ാം സങ്കീർത്തനം 7-ാം വാക്യം നമ്മളിതിൻ്റെ പ്രമാണിതമായിട്ടൊക്കെ ചൊല്ലുന്നുണ്ട്. കവാടങ്ങളെ ശിരസ്സുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ, മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. എങ്ങോട്ട്? ദേവാലയത്തിലേക്ക്. ഈ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മാത്രമാണ് ദേവാലയ ശുദ്ധീകരണം 2-ാം അധ്യായത്തിലും രാജകീയ പ്രവേശനം 12-ാം അധ്യായത്തിലുമാണ് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷെ മറ്റെല്ലാ സുവിശേഷങ്ങളിലും രാജകീയ പ്രവേശനം തുടർന്ന് ദേവാലയ ശുദ്ധീകരണം, അങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ കഴുതപ്പുറത്തേറി ഈശോനാഥൻ ഓശാനപാടി എതിരേറ്റ് കൊണ്ടുവന്ന് കഴിയുമ്പോൾ നടക്കുന്ന കാര്യം, നടക്കേണ്ട കാര്യം എന്തെന്ന് ചോദിച്ചാൽ ദേവാലയ ശുദ്ധീകരണമാണ്, സഭാ ശുദ്ധീകരണമാണ്, എക്ലേസിയ പ്യൂരിഫിക്കേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. എക്ലീസിയൽ പ്യൂരിഫിക്കേഷൻ, ഒരു സഭയുടെ ശുദ്ധീകരണത്തിലേക്ക് വേണ്ടി ഈശോ രാജകീയ പ്രവേശനം നടത്തുകയാണ്. സമാധാനത്തിൻ്റെ ചിഹ്നമാണ്. നമ്മളിങ്ങനെ എളിമയുടെ പ്രതീകമാണ് കഴുതപ്പുറത്ത് കയറി വരുന്നതെന്ന് പറയുമ്പോഴും സത്യത്തിൽ പുരാതന യുദ്ധ നിയമം അനുസരിച്ച് കുതിരയെ മാറ്റിക്കെട്ടി കഴുതപ്പുറത്ത് കയറി ഒരു രാജാവ് മുമ്പോട്ട് വരുന്നുണ്ടെങ്കിൽ ശത്രു രാജാവിനോട് ഞാൻ യുദ്ധം അവസാനിപ്പിച്ചിരിക്കുന്നു, നമുക്കിനി സൗഹൃദത്തിലാകാമെന്ന് പ്രഖ്യാപിക്കുന്ന അതിൻ്റെ പ്രതീകമാണ് ഈ കഴുതപ്പുറത്ത് കയറി രാജാവ് വരിക എന്ന് പറയുന്നത്. ഇപ്പം കഴുതപ്പുറത്ത് കയറി വരുന്ന രാജാവ് സമാധാനം സ്ഥാപിക്കാൻ വരും. പക്ഷേ ആ രാജാവ് ഉദ്ദേശിക്കുന്നത് ദേവാലയത്തിലെ ശുദ്ധീകരണമാണ്. ഇപ്പോൾ രാജകീയ രംഗപ്രവേശനം, മഹത്വത്തോടു കൂടി ഈ രാജാവ് എഴുന്നള്ളുകയാണ്. മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ, കവാടങ്ങളെ ശിരസ്സുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ, മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. എങ്ങോട്ട്, എന്തിന്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഈ പ്രദക്ഷിണത്തിൽ അവസാനിക്കാനുള്ളതല്ല. കാരണം അതുകൊണ്ട് തന്നെയാണ് ഈ ഓശാനയുടെ എതിരേൽപ്പ് ആ സുവിശേഷ ഭാഗമൊക്കെ വായിച്ചിട്ട് പ്രദക്ഷിണം അവസാനിച്ച് ബലി ആരംഭിച്ച് കഴിയുമ്പോൾ പിന്നെ പീഡാസഹനവും രാജാവിൻ്റെ ആ ബലിയിലൂടെയുള്ള യുദ്ധപ്രഖ്യാപനം അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ വിജയമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. സുവിശേഷത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ആ പീഡാസഹനമാണ്, പീഡാസഹന പോരാട്ടമാണ് നമ്മൾ വായിക്കുന്നത്. ഇപ്പം നമ്മൾ എന്തിനോടൊക്കെയാണ് ഈശോ ഇങ്ങനെ പോരാടിയത്? നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് ഒന്ന് പോകുന്നത് നല്ലതായിരിക്കും. യോഹന്നാന്റെ സുവിശേഷത്തിലെ 12-ാം അധ്യായത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ വ്യക്തമായും ഈശോ ഈ ദേവാലയ ശുദ്ധീകരണം, അല്ലെങ്കിൽ 2-ാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ ഈശോ ദേവാലയ ശുദ്ധീകരണം നടത്തിയ സംഭവമാണ് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുക. ഈശോയുടെ ദേവാലയ ശുദ്ധീകരണ സംഭവം. അപ്പോൾ ഈ 2-ാം അധ്യായത്തിലെ ഈശോ ദേവാലയം ശുദ്ധീകരിച്ചു എന്ന് പറയപ്പെടുന്ന സംഭവം നമ്മൾ വായിക്കുമ്പോൾ അവിടെ വ്യക്തമായും പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആദ്യം പറയുന്നത് ഇങ്ങനെയാണ്: കാള, ആട്, പ്രാവ് എന്നിവയെ വിൽക്കുന്നതായി ഈശോ കണ്ട് അതിനെ ഈശോ പുറത്താക്കി എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. ഇത് ഈ കാള, ആട്, പ്രാവ് എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ ഇത് നേർച്ചയായിരുന്നു, അന്നത്തെ നേർച്ചകളാണ്. ഇപ്പോൾ റിച്വലിസ്റ്റിക് റോബറി എന്ന് പറയുന്ന ഒരു സംഭവം തിരുസഭയിൽ നിലനിൽക്കുന്നുണ്ട്. ഒരു 5 കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തത് റിച്വലിസ്റ്റിക് റോബറി. കത്തോലിക്ക തിരുസഭയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന, അന്ന് ഈശോ നേരിട്ടതും ഇപ്പോൾ തുടരുന്നതുമായ കാര്യമാണ് ഈ റിച്വലിസ്റ്റിക് റോബറി. ആചാരങ്ങളുമായി ബന്ധപ്പെട്ടൊരു കൊള്ള നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ കൊള്ള ആചാരമായി മാറ്റിയ കുറേ മനുഷ്യർ നിലനിൽക്കുന്നുണ്ട്. അത് നമ്മളിങ്ങനെ വൈദിക വൃന്ദത്തെ മാത്രം കാണേണ്ട ആവശ്യമില്ല. വൈദിക വൃന്ദത്തിലുണ്ട്, വൈദിക വൃന്ദത്തെ മാത്രം കാണേണ്ട ആവശ്യമില്ല. അൽമാരിലും ഒക്കെ ഉണ്ട്, കമ്മിറ്റി, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും സംഘടനകൾ, ഇതിലൊക്കെ ഈ റിച്വലിസ്റ്റിക് റോബറി അല്ലെങ്കിൽ ആചാരങ്ങളിലൂടെയുള്ളൊരു കൊള്ള, അല്ലെങ്കിൽ കൊള്ളയെ ആചാരമാക്കിയ ഒരു ഗണത്തെ നമുക്ക് കാണാൻ സാധിക്കും. അതിനെയാണ് ഈ കാള, ആട്, പ്രാവ് എന്നിവയൊക്കെ ഈശോ പുറത്താക്കി എന്ന് പറയുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തിരുസഭയെ വിശുദ്ധീകരിക്കാനായിട്ട് തിരുസഭയുടെ സാങ്ക്ടിഫിക്കേഷന് വേണ്ടി, വിശുദ്ധീകരണത്തിന് വേണ്ടി ഒന്നാമതായി നടക്കേണ്ട സംഭവം റിച്വലിസ്റ്റിക് റോബറി, അത് മാറ്റേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ സംഭവം നമ്മൾ കാണുന്ന ഇതാണ്, നാണയമാറ്റക്കാരുടെ മേശ തട്ടിമറിക്കുന്നുണ്ട്. നാണയമാറ്റക്കാർ. എന്ത് ഈ നാണയം? നമ്മൾ മുമ്പ് കഴിഞ്ഞ വർഷം ഇതിൻ്റെ പറഞ്ഞപ്പോൾ എൻ്റെ എക്സ്പ്ലനേഷൻ പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ ട്രാൻസാക്ഷന് വേണ്ടി അവരിങ്ങനെ ക്രയവിക്രയത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടിരുന്ന നാണയം എന്ന് പറയുന്നത് റോമൻ നാണയം. അത് വിജാതീയ ദേവൻ്റെയൊക്കെ പടമുള്ള, സീസറിൻ്റെ പടമുള്ള നാണയമൊക്കെ, അത് അവരുടെ ദേവനും ഭരണാധികാരിയൊക്കെയാണ്. ഇതൊരു കാരണവശാലും ഇസ്രായേലിൻ്റെ ആ ഒരു ജെറുസലേം ദേവാലയത്തിൻ്റെ ഭണ്ഡാരത്തിലിടാൻ പാടില്ല. അത് നാണയം മാറിയെടുത്ത് ഈ യഹൂദർ ഉപയോഗിക്കുന്ന നാണയം ആക്കിയെടുക്കണം. ആ നാണയം മാത്രമേ ഈ ഭണ്ഡാരത്തിലിടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഈ വിജാതീയ ദേവൻ്റെയൊക്കെ പടമുള്ള നാണയം കൊണ്ടുവന്നിടാം. അപ്പോൾ അതിനാണ് ഈ നാണയമാറ്റക്കാർ ദേവാലയത്തിൻ്റെ മുമ്പിലിരിക്കുന്നത്.
അതാണ് അതിൻ്റെ കാരണം. പക്ഷെ നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, ദേവാലയത്തിൻ്റെ വാതിൽപ്പടി വരെ മറ്റൊരാളെ ആരാധിക്കുകയും ദേവാലയത്തിനകത്തേക്ക് കയറുമ്പോൾ വേറൊരാളായി ജീവിക്കുകയും ചെയ്യുന്ന രണ്ട് മുഖമുള്ള ഹിപ്പോക്രസി, കാപട്യത്തെയാണ് ഈ കള്ളനാണയം സൂചിപ്പിക്കുന്നത്. ഈ കള്ളനാണയങ്ങളെ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഹൈറാർക്കിക്കൽ ഹിപ്പോക്രസി എന്ന് പറയുന്നൊരു സംഭവം സഭയിൽ നിലനിൽക്കുന്നുണ്ട്. അത് മാറ്റേണ്ടതായിട്ടുണ്ട്. അത് വിശ്വാസികളിൽ നിലനിൽക്കുന്നുണ്ട്, അത് മാറ്റേണ്ടതായിട്ടുണ്ട്. ദേവാലയത്തിൻ്റെ വാതിൽപ്പടി വരെ ഒന്നും അകത്ത് കയറി ബലിയിലേർപ്പെടുമ്പം വേറൊരാളുമായി മാറുന്ന ഒരു ഡ്യുവൽ സ്പിരിച്വാലിറ്റി വേണ്ട എന്ന് പറയുന്നതാണ് ഈ ഹൈറാർക്കിക്കൽ ഹിപ്പോക്രസി എന്ന് പറയുന്നത്. ആദ്യത്തെ റിച്വലിസ്റ്റിക് റോബറി ആണെങ്കിൽ രണ്ടാമത്തത് ഹൈറാർക്കിക്കൽ ഹിപ്പോക്രസി, അത് മാറേണ്ടതായിട്ടുണ്ട്. മൂന്നാമത്തെ സംഭവം നമ്മൾ കാണുന്ന ഇതാണ്. ഈശോ ഈ രാജകീയ രംഗപ്രവേശനം ചെയ്ത ഈശോ ചെയ്യുന്ന മൂന്നാമത്തെ കാര്യം ആ മേശകൾ തട്ടിമറിച്ചു എന്നുള്ളതാണ്. മേശ തട്ടിമറിച്ചു. എന്താണ് ഈ മേശ? മേശ യഥാർത്ഥത്തിൽ ഒരു മാടമ്പിത്വത്തിൻ്റെ അധികാരത്തിൻ്റെയൊക്കെ പ്രതീകമാണ്. ഒരു മേശയിട്ടൊരാളിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു മാടമ്പിത്വമാണ് ഈ നാണയമാറ്റക്കാരുടെ മേശ എന്ന് പറയുമ്പോൾ പോലും. അത് എക്ലേസിയാസ്റ്റിക്കൽ ഫ്യൂഡലിസമാണത്, സഭാത്മക മാടമ്പിത്വം. അത് നേരത്തെ പറഞ്ഞ പോലെ ഇതിങ്ങനെ വൈദികരിൽ അല്ലെങ്കിൽ മെത്രാന്മാരിൽ അങ്ങനെ നമ്മൾ ഫോക്കസ് ചെയ്ത് കാണേണ്ട കാര്യമില്ല. അതിലുണ്ടായിരിക്കാം, അതിലുള്ളതുപോലെ തന്നെ അൽമാരിലുമുണ്ട്. ഇങ്ങനെ ഒരു ഇടവകയിൽ ഞങ്ങൾ തീരുമാനിക്കും കാര്യങ്ങൾ, ഞങ്ങളുടെ സംഘടന തീരുമാനിക്കും, ഞങ്ങൾ കമ്മിറ്റി തീരുമാനിക്കും, അച്ഛൻ അങ്ങോട്ട് ഇരുന്നാൽ മതി എന്നൊക്കെ പറയുന്ന ചില നിലപാടുകളും കാര്യങ്ങളുമുണ്ട്. സത്യത്തിൽ ഇതൊക്കെ കത്തോലിക്ക സഭയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ്. എക്ലീസിയാസ്റ്റിക്കൽ ഈ ഫ്യൂഡലിസം എന്ന് പറയുന്നത് സഭാത്മക മാടമ്പിത്വം. ഇത് ഈശോ ഈ മേശ തട്ടിമറിച്ച് കളയുക ഈശോ. ഇതിനുവേണ്ടി ഈശോ രാജകീയ രംഗപ്രവേശനം നടത്തുന്നത്. ഈശോയുടെ ബലിയൊക്കെ അതിനുവേണ്ടിയാണ്. ഇതെല്ലാം ഈ ഇസ്രായേലിൻ്റെ മതപരമായ കാര്യങ്ങളൊന്നും അവരുടെ സാമൂഹിക വ്യവസ്ഥയിൽ നിന്നും ഇതെല്ലാം അടിച്ചു പുറത്താക്കുമ്പോൾ ഈശോ ഉദ്ദേശിക്കുന്നത് ഇതെല്ലാം ക്രിസ്ത്യാനിറ്റിയിൽ ഇപ്പം നിലനിൽക്കുന്നുണ്ട്, അതിനകത്തുനിന്നും അടിച്ചു പുറത്താക്കണം എന്നുള്ളതാണ്. അതാണ് മൂന്നാമത്തത്. നാലാമത്തെ വസ്തുത ഇതാണ്, ഡീവിയേറ്റഡ് ഡിവോഷൻ. ഡീവിയേറ്റഡ് ഡിവോഷൻ അതായത് നമുക്ക് ഒരുപാട് ഭക്തകൃത്യങ്ങളുണ്ട്. ഒന്നും പോരാ, ഈ വിശുദ്ധരൊക്കെ നൽകിയിട്ടുള്ള ഭക്തകൃത്യങ്ങൾ പോരാഞ്ഞിട്ട് പുതിയ പുതിയ ഭക്തകൃത്യങ്ങൾ വീണ്ടും തുടങ്ങിയ പുതിയ പുതിയ ഭക്തകൃത്യങ്ങൾ. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലരെ എനിക്ക് ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളത് എന്തുകൊണ്ടും അങ്ങനെ പേരെടുത്ത് പറയുന്നില്ല. പക്ഷെ പുതിയ പുതിയ ഭക്തികൾ തുടങ്ങുന്നു, പുതിയ പുതിയ നേർച്ചകൾ തുടങ്ങുന്നു. അപ്പം ഇതിങ്ങനെ ചിലപ്പോൾ ഒരു അച്ഛനിങ്ങനെ വെളിപാടുണ്ടാകും, പുതിയ നേർച്ച തുടങ്ങുന്നു. ചില അൽമാർക്ക് വെളിപാടുണ്ടാകും, പുതിയ നേർച്ച തുടങ്ങും. അങ്ങനെ പുതിയ നേർച്ചകളും പുതിയ രീതികളും ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുക. സത്യത്തിൽ ഈ കൂദാശകളിലേക്ക് ഫോക്കസ് ചെയ്യുന്നതിൽ നിന്നും ഡീവിയേറ്റ് ചെയ്യുന്ന ഡിവോഷൻസാണിത്. ഡീവിയേറ്റിംഗ് ഡിവോഷൻസ്, ഭക്തിയെ വഴിതിരിച്ചു വിടുന്ന ഡിവോഷൻസ്. അതെവിടെ ഈശോ പറയുന്നത്? അവിടെ ഈശോ പറയുന്നുണ്ട്, ഈ എൻ്റെ ആലയം പ്രാർത്ഥിക്കാനുള്ള ആലയമാണ്, അത് കൂദാശകൾക്കുള്ള ഇടമാണ്. അത് നിങ്ങൾ കവർച്ചക്കാരുടെ ഗുഹയാക്കി മാറ്റി, കച്ചവടക്കാരുടെ ഗുഹയാക്കി മാറ്റി. അങ്ങനെ പറയുക ഈശോ, കവർച്ചക്കാരുടെ ഗുഹയാക്കി മാറ്റി എന്ന് പറയുക. അതാണ് ഈ ഡീവിയേറ്റഡ് ഡിവോഷൻസ് എന്ന് പറയുക. അത് ഈശോ തട്ടിമറിച്ച് കളയുക. അത് വേണ്ട, ഇനി അത് വേണ്ട. എന്നാൽ മാത്രമേ സഭ വിശുദ്ധീകരിക്കപ്പെടുകയുള്ളൂ, വിശ്വാസി വിശുദ്ധീകരിക്കപ്പെടുകയുള്ളൂ. അഞ്ചാമത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതാണ്, arrogance of authority over theocracy. ദൈവാധിപത്യമാണ് സഭയിൽ നിലനിൽക്കേണ്ടത്. ദൈവമാണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അതിന് പകരം ഞാൻ അധികാരി, ഞാൻ തീരുമാനിക്കും എന്ന് പറയുന്ന ആരഗൻസ്, ആ ഒരു കാർക്കശ്യം, ആ ഒരു കടുംപിടുത്തം എന്ന് പറയുന്നൊരു സംഭവം, അധികാരത്തിൻ്റെ കടുംപിടുത്തം അഹങ്കാരത്തിൽ നിന്നും ഉളവാകുന്നതാണ്, അത് ദൈവാധിപത്യത്തിന് വിരുദ്ധമാണെന്ന് പറയപ്പെടുന്നൊരു വസ്തുത നമുക്ക് സമർപ്പിതരിലും അൽമാരിലും ഒക്കെ എല്ലാ വിശ്വാസികളിലും കാണാൻ സാധിക്കുന്നൊരു വസ്തുതയാണ്. അതും തൂത്ത് പുറത്താക്കേണ്ടത്. നമ്മളിങ്ങനെ ഈ ഭാഗം വായിച്ച് അവസാനിപ്പിച്ചിട്ട് പള്ളിയിലേക്ക് കയറി കഴിഞ്ഞിട്ട് നമ്മൾ വായിക്കുന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗം ലൂക്കായുടെ സുവിശേഷം 22 തൊട്ടുള്ള വാക്യം, 22 തൊട്ട് 23 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. ആ 22 തൊട്ടുള്ള വാക്യങ്ങളിൽ ഈശോ പറയുന്ന ഒരു സംഭാഷണത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഈശോ ഇങ്ങനെ ആ അന്ത്യത്തെ 26-ാം വാക്യം എത്തുമ്പോൾ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: എന്നാൽ നിങ്ങൾ ഇങ്ങനെ 25, അവനാട്ടെ അവരോട് പറഞ്ഞു, വിജാതിയരുടെ രാജാക്കന്മാർ അവരുടെ മേൽ യജമാനത്വം പുലർത്തുന്നു, അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നു. എന്നാൽ നിങ്ങൾ അങ്ങനെ ആകരുത്, നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെ ആവണം. ഈശോ പറയാ, ഈ അധികാരം കാണിക്കുന്ന ഒരു വ്യവസ്ഥിതി ഈ കത്തോലിക്കാ സഭയെ സംബന്ധിച്ചിടത്തോളം മ്ലേച്ഛമാണ്, അത് ക്രിസ്തുവിൻ്റെതല്ല. ഈ അധികാരം കാണിക്കുക, ഞാൻ എൻ്റെ അധികാരം കൊണ്ട് ഞാൻ എന്തും കാണിക്കും എന്ന് പറയുന്നൊരു വസ്തുത, അതൊരു രീതിക്കും ഒരു ക്രിസ്തു ശിഷ്യന് യോജിച്ചൊരു വസ്തുതയല്ലെന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് നിന്ന് പഠിക്കേണ്ടത്. അത് ഈ നമ്മുടെ ഈ ചില സംഘടനകൾ, ഞാൻ ഈ പേരൊന്നും പറയുന്നില്ല, പക്ഷേ ചില സംഘടനകൾ, ചില ഭക്തസംഘടനകൾ, അല്ലെങ്കിൽ സമർപ്പിതർക്കിടയിൽ, ആശ്രമങ്ങൾക്കകത്ത്, സന്യാസിനികൾക്കിടയിൽ, രൂപതകളിലൊക്കെ നമുക്ക് ഇങ്ങനെ ഈ arrogance of authority over theocracy എന്ന് പറയപ്പെടുന്നൊരു സംഭവം കാണാൻ സാധിക്കും. അത് തച്ചുടയ്ക്കപ്പെടണം എന്നുള്ളതാണ്. അപ്പോൾ ഈ 5 കാര്യങ്ങൾ നമ്മൾ കാണുന്നത്. ഒന്നാമത്തത് റിച്വലിസ്റ്റിക് റോബറി, രണ്ടാമത്തത് ഹൈറാർക്കിക്കൽ ഹിപ്പോക്രസി, മൂന്നാമത്തത് എക്ലേസിയാസ്റ്റിക്കൽ ഫ്യൂഡലിസം, നാലാമത്തത് ഡീവിയേറ്റഡ് ഡിവോഷൻസ്, അഞ്ചാമത്തത് arrogance of authority over theocracy. മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒന്നാമത്തത് ആചാരപരമായ കൊള്ള, 2 അധികാരപരമായ കാപട്യം, 3 സഭാത്മക മാടമ്പിത്വം, 4 വഴിതിരിഞ്ഞു പോയ അല്ലെങ്കിൽ വഴിതിരിച്ചു വിടപ്പെട്ട ഭക്തകൃത്യങ്ങൾ, 5 ദൈവാധിപത്യത്തിന് മുകളിൽ നിൽക്കുന്ന സർവാധിപത്യമായി ഒരാൾ മാറുന്നു, അല്ലെങ്കിൽ ചില വ്യക്തികൾ മാറുന്നു. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതൊക്കെ തകർത്ത് കളയത്തില്ല. കാള, ആട്, പ്രാവിനെ തട്ടിമറിച്ചു, നാണയമാറ്റക്കാരെ പുറത്താക്കി, മേശകൾ തട്ടിമറിക്കുന്നു, ഇതൊരു ഗുഹയാക്കി നീ മാറ്റിയെന്ന് ഈശോ പരാതിപ്പെടുന്നു. ഈ തീഷ്ണതയാൽ ഞാൻ ജ്വലിക്കുന്നത് ഇതിനെ വീണ്ടെടുക്കാൻ വേണ്ടിയാണെന്ന് ഈശോ പ്രഖ്യാപിക്കുന്നു. ഇതിനാണ് ഈ രാജകീയ രംഗപ്രവേശനം. അപ്പോൾ ഈ ഓശാന വഴിയും ഓശാന ഒലിവിൻ ചില്ലകൾ വീശി ഓശാന പാടി ഈശോനെ എതിരേറ്റ് കൊണ്ടുവരുന്നു എന്ന് പറയുന്നതിനകത്ത് നിൽക്കാനുള്ളതല്ല. എന്തിന്, എവിടേക്ക്, എങ്ങനെ ഈശോ എന്തുദ്ദേശത്തോടു കൂടി പ്രവേശിച്ചു എന്നുള്ളത് കൂടി ചിന്തിക്കുമ്പോഴേ ഈ ഓശാന യാത്ര പൂർത്തിയാകുന്നുള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഓശാന പാടി ഈശോനെ എതിരേറ്റ് ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ, സഭയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ സംഭവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഓശാന യാത്ര കംപ്ലീറ്റ് ആവുന്നില്ല. ഓശാന യാത്രകൾ പൂർത്തീകരിക്കപ്പെടട്ടെ, സഭ വിശുദ്ധീകരിക്കപ്പെടട്ടെ, നമ്മൾ രക്ഷിക്കപ്പെടുമാറാകട്ടെ.